തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിയന്ത്രണം വിട്ട കാർ ഓട്ടോറിക്ഷയിലും ബൈക്കിലും സൈക്കിളിലും ഇടിച്ച ശേഷം കടയിലേക്ക് പാഞ്ഞുകയറി അപകടം. കടയിലിരിക്കുകയായിരുന്ന ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ കല്ലിടുമ്പിലാണ് സംഭവം.
അതൊക്കെ പോയി കാണും. ഏത് വണ്ടി പറ്റ പോയി. ഏത്? എന്താ സംഭവിച്ചല്ലേ?
ഓട്ടോ ഡ്രൈവറായ പറമ്പൻ നജീബിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കല്ലിടുമ്പ് പള്ളിക്ക് സമീപമാണ് അപകടം നടന്നത്. ചുങ്കത്തറയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് ചായക്കടയിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിച്ച ഓട്ടോയും ബൈക്കും സൈക്കിളും കടയ്ക്ക് മുൻപിൽ തന്നെ നിർത്തിയിട്ടതായിരുന്നു. ചായ കുടിച്ച ശേഷം കടയുടെ മുന്നിൽ ബെഞ്ചിലിരിക്കുകയായിരുന്നു നജീബ്. നിയന്ത്രണം വിട്ട് മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച കാർ ചായക്കടയുടെ ചുമരും തകർത്തു. News bureau, Edavanna.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.